ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊണ്ടാട്ടം മുളക് കൊണ്ട് കൊണ്ടാട്ടം കറി ഉണ്ടാക്കാൻ പോവാണ്.
നമ്മൾ കൊണ്ടാട്ടത്തിന്റെ ചെറിയ ഒരു ഐറ്റമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എപ്പോഴും നമ്മൾ കൊണ്ടാട്ടം വറുത്താണ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുപയോഗിച്ച് ഒരു ചെറിയൊരു ഗ്രേവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ നടത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കൊണ്ടാട്ടം മുളക് വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കൊണ്ടാട്ടം മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് രണ്ട് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയോ അതോ ചെറിയുള്ളിയോ ഏത് വേണേലും എടുക്കാം. ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്തള്ളിയോളം വെളുത്തുള്ളി, ഒരു ഉണ്ടയോളം വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള ശർക്കരയും കൂടി പാനിയാക്കാനുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, അതുപോലെ തന്നെ കടുക് താളിക്കാനുള്ള ഉലുവയും കടുകും. ഇത്ര സാധനമാണ് വേണ്ടത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മുളക് ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇത് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിതൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ ഇതിൽ ഈ കറിയിൽ നമ്മൾ ആദ്യം ഉപ്പ് ചേർക്കാൻ പാടില്ല. നമ്മളിത് മുളകിട്ടതിന് ശേഷമേ നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. അല്ല, ഇത് ഓൾറെഡി മുളക് തൈരും ഉപ്പും ചേർത്ത് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതൊന്ന് ആദ്യം തന്നെ നമുക്കിതൊന്ന് വറുത്ത് കോരാം. മുളക് ഈ ഒരു പരുവത്തിന് തന്നെ നമ്മൾ കോരി മാറ്റുവാണ്. അധികം കരിച്ചെടുക്കണ്ട, ഇത് ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ തന്നെ നമ്മളിത് മാറ്റണം. എണ്ണ ചൂടാവുമ്പോഴേക്കും നമ്മൾ ആദ്യം തന്നെ ഈ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ഉലുവ. ഈ ഉലുവ നല്ലവണ്ണം ചുവന്ന കളർ ആകുന്നവരെ നമ്മൾ നന്നായിട്ട് ചൂടാക്കണം. ഉലുവ നന്നായിട്ട് പൊട്ടി ചുവന്ന് വരണം. ഉലുവ അതേ നന്നായിട്ട് ചുവന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം കടുകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടി ചേർക്കുവാണ്. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളകോളം അരിഞ്ഞതും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇത് നന്നായിട്ട് സോട്ട് ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് മൂപ്പിക്കണം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കുവാണ്. കറിവേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴണ്ടു വരണം. ഉള്ളിയെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ പുളിയെല്ലാം ഒന്ന് അരിച്ച് എടുത്ത് മാറ്റി വെക്കാം. പുളിയും അതുപോലെ തന്നെ ശർക്കരയും എല്ലാം ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഒരു സ്ട്രെയിനറിലേക്കിട്ട് നമ്മളിത് ഒന്ന് മാറ്റുവാണ്. നന്നായിട്ട് ഇതിൻ്റെ ഈ ജ്യൂസെല്ലാം പിഴിഞ്ഞെടുക്കണം. ഇപ്പം നമ്മുടെ ഇത് ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കായപ്പൊടി, കുറച്ച് കായപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും മുളക് എരിവിനനുസരിച്ച് ചേർക്കുക. ഇപ്പം ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ, ചെറിയ സ്പൂണിനാണ് ഒരു ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുക്കുവാണ് മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് മൂക്കണം. ഈ നമ്മുടെ ഈ മുളകും എല്ലാ മസാലയും കൂടി ഇതിലേക്ക് നന്നായിട്ട് യോജിക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ്. ഈ പുളിവെള്ളം ഈ മിക്സിയിലേക്ക് നമ്മൾ ചേർക്കുവാണ്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഇതിലേക്ക് നമ്മൾ ശർക്കര കൂടി ചേർക്കുന്നത്.
ഇത് തിള വരുന്നുണ്ട്. അപ്പം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടി, പാവ് കാച്ചി വെച്ചിരിക്കുന്ന ശർക്കരയാണ്. മണ്ണില്ലാത്ത ശർക്കരയാണെങ്കിൽ മറയൂർ ശർക്കരയാണ്, ഡയറക്റ്റ് ഇതിലേക്ക് ചേർക്കാം. ഇതിപ്പോൾ പാവ് കാച്ചി എടുത്തിരിക്കുകയാണ്. ആ ശർക്കര മിക്സും ഇതും എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ എടുത്തു വെച്ചിരി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ മുളകും കൂടി, കൊണ്ടാട്ട മുളകും കൂടി ഇതിനകത്തോട്ട് ചേർക്കുവാണ്. ഇതെല്ലാം കൂടി ഇനി കിടന്നൊന്ന് നന്നായിട്ടൊന്ന് പറ്റി വരുമ്പോൾ വേണം, ഇതിൽ നിന്ന് ഉപ്പെല്ലാം ഇറങ്ങിക്കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നന്നായിട്ട് പറ്റണം. ഇതൊരു തൊടുകറിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തൊടുകറിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് നീ തിളച്ച് പറ്റണം, നന്നായിട്ട് പറ്റണം. കളറെല്ലാം കണ്ടോ, പറ്റും തോറും അതിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി ബ്ലാക്ക് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. നല്ലൊരു കറിയാണ്. നമ്മൾ സാധാരണ ഇത് കൊണ്ടാട്ട മുളക് വറ വെറുതെ എണ്ണയിലിട്ട് വറുത്ത് മാത്രമാണ് എടുക്കുന്നത്. ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ കൂടുതൽ നല്ല ടേസ്റ്റാണ് ഇതിന്. ലേശം മധുരം ഉള്ളതുകൊണ്ട് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. ഇതിപ്പോൾ കുറുകും തോറും ഇതിങ്ങനെ നല്ല ഇതായിട്ട് വരും. അപ്പം നമ്മളൊരു ലേശം ഗ്രേവിയും ഇതുപോലെ മുളകുമായിട്ടാണ് വിളമ്പുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. കണ്ടോ, ഇതുപോലെ നല്ല കുറുകിയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.